ഹായ്, ഇന്നേക്ക് mushroom gravy, അതായത് കൂൺ ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്. വേണ്ട, സൂപ്പറായി കൂണെടുത്ത് നന്നായി പിച്ചെടുക്കുക കേട്ടാ. പിച്ചെടുത്ത് സൂപ്പറായി കഴുകുക. പച്ചവെള്ളത്തിലൊഴിക്കുക, ചുടുവെള്ളത്തിലൊഴിക്കുക, നന്നായി കഴുകിയെടുക്കുക. പിന്നെ അതാ എണ്ണ ചട്ടിയിലൊഴിക്കുക. എന്നിട്ട് വറമുളക് ഇട്ട് നന്നായി വറുക്കുക കേട്ടാ. അതിലിടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഏലക്ക, പട്ട, ഗ്രാമ്പ്, മല്ലി ഇതൊക്കെ ഇട്ട് നന്നായി വറുത്തെടുക്കുക ആദ്യം. എന്നിട്ട് നന്നായി വറുത്ത് വറുത്ത് പിന്നെ ജീരകം, കുരുമുളക്, വലിയ ജീരകം രണ്ടും ഇട്ട് സൂപ്പറായി വറുത്തെടുക്കുക കേട്ടോ. വറുത്തെടുത്ത് മാറ്റി അതൊന്ന് അടിച്ച് സൂപ്പറാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു അര സബോള, രണ്ട് തക്കാളി അടിച്ച് അത് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ ദാ ഇനിയാണ് കുക്കിംഗ് തുടങ്ങാൻ പോണത്. എണ്ണ കുറച്ച് ഒഴിക്കുക, അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയത് വലിയ ജീരകം, ഏലക്ക, ഗ്രാമ്പ്, പട്ട, ഇല, മറ്റേ ബിരിയാണി വാങ്ങിക്കുമ്പോൾ കിട്ടിയതിൻ്റെ ഒരു സംഭവം അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില, ഉപ്പൊക്കെ ഇട്ട് നന്നായി പകുതി വണക്കിയതും സബോള ഇട്ടും അടിപൊളിയായിട്ട് വണക്കുക. എന്നിട്ട് തക്കാളി ഇട്ടും നന്നായി വണക്കിയെടുക്കട്ടാ. വണക്കിയെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും അടിച്ച് വെച്ചില്ല, അത് വിട്ട് സൂപ്പറായി വണക്കിയെടുക്കട്ടാ. അത് വണക്കി പകുതിയാകുമ്പോൾ ആദ്യം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സബോളയും തക്കാളിയും ചേർന്നിട്ട് അതെടുത്ത് ഒഴിക്കുക കേട്ടാ. ഒഴിച്ച് സൂപ്പറായി വണക്കി അതും കുറച്ച് നന്നായി പച്ചമണം പോകുമ്പോൾ നന്നായി മണക്കിയെടുക്കുക. എന്നിട്ട് ചിക്കൻ മസാല, ബിരിയാണി മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി അളവിനിട്ടും കണ്ട് നന്നായി ഇളക്കുക. സൂപ്പറായി കുറച്ചായി പച്ചമണമൊക്കെ പൊടിൻ്റെ മണമൊക്കെ പോയ പിന്നെ ആദ്യം മറ്റേ മല്ലി വറമുളകൊക്കെ അടിച്ച് വെച്ചില്ലേ, അത് വിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തിളപ്പിക്കുക കേട്ടാ. കുറച്ച് അളവിന് വെള്ളം ഒഴിക്കുക. നന്നായി തിളപ്പിച്ചെടുത്തിട്ട് സൂപ്പറായി അടച്ച് വെച്ച് തിളപ്പിക്കുക കേട്ടാ. എന്നിട്ട് മറ്റേ കൂണിട്ട് നന്നായി കുറച്ച് വേവിക്കുക. അടച്ച് വെച്ച് നന്നായി വേവിക്കുക. അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടല്ലോ പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടാ. പകുതി വേവാകുമ്പോൾ തേങ്ങാപ്പാലില്ലേ അളവിന് കുറച്ചെടുത്ത് ഒഴിച്ച് വിടുക കേട്ടോ. പിന്നെ നന്നായി തിളച്ച് പിന്നെ മല്ലിയില ഇട്ട് സൂപ്പറായി ഇറക്കി വെച്ചാൽ ഗ്രേവി സൂപ്പറായി കേട്ടാ. ഇതുപോലെ നിങ്ങളൊക്കെ ഉണ്ടാക്കുക പറയണം. പിന്നെ ഇത് അമ്മയാണ് ആദ്യം കഴിക്കുന്നത് കേട്ടാ. എല്ലാത്തിനും മുമ്പ് ആദ്യം അമ്മയാണ് ചപ്പാത്തിയോടെ കഴിക്കണേ. ഇത് അമ്മ നന്നായിട്ടുണ്ട് പറയാം കേട്ടാ. പിന്നെ ഇതാ നാനും ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇതാ നാനും ഗ്രേവി അടിപൊളിയായി ഒഴിക്കാൻ പോകട്ടാ. സൂപ്പറായിട്ടില്ല, ഗ്രേവി സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ചിക്കൻ്റെ മണം വരും, ചിക്കൻ പോലെ ഉണ്ടാവും കേട്ടാ. ഇന്നേക്ക് ചിക്കനാണ് സ്പെഷ്യലൊക്കെ, കൂൺ സ്പെഷ്യലാണ് കേട്ടാ.